ഹലോ എവറിബഡി, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈൻ്റെ അതേ ടേസ്റ്റ് വരുന്ന ഒരു പൊട്ടറ്റോ ഫ്രൈ ആണ്. എനിക്കിത് കഴിക്കുമ്പോൾ ഒരു വലിയ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞത് കാരണം കൊണ്ടും ഒക്കെ നമ്മളെ പ്ലേറ്റിൽ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിലോട്ടൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പൊട്ടറ്റോസ് എടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി കൊണ്ടുവരാം. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നോക്കൂ, ഒരു ക്യൂബ്സ് പോലെ വേണം അരിയാനായിട്ട്. ഞാൻ അരിയാൻ അത്ര എക്സ്പേർട്ടല്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് എൻ്റേതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല ക്യൂബ്സാക്കി നല്ല സ്ക്വയർ ഷേപ്പിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്, കുഞ്ഞേതാക്കിയിട്ട്. അപ്പോഴാണ് അതിൻ്റെ ആ സൈഡൊക്കെ ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സ്കൂളിലോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് പൊട്ടറ്റോ ഫ്രൈൻ്റെ കാര്യം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളെ കടായിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുകും ജീരകവും ചേർക്കണം. അപ്പോൾ കടുകും ജീരകവും ചേർക്കുമ്പോൾ എന്താ പറയുക, ജീരകം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എനിക്ക് ഈ ചെറിയ ജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ വളരെ ഇഷ്ടമാണ്. ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്മെല്ല് പോലെ ഫീൽ ചെയ്യും, അവിടുത്തെ ഫുഡിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെ. അപ്പം ഞാൻ ചെറിയ ജീരകം ചേർക്കാറുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടുള്ള പൊട്ടറ്റോ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പൊട്ടറ്റോ ഫ്രൈ എന്നൊക്കെ കേൾക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും എണ്ണയിൽ ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കുകയാണെന്നല്ലേ. അല്ല കേട്ടോ, അതെ കുറച്ച് എണ്ണ മതി നമുക്ക്. എന്നാലും വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിതിനെ ഒരു ഡീപ്പ് ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ തീയിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഇടാനായിട്ട് എപ്പോഴും. ഒന്നില്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ലോ ഫ്ലെയിമിലോട്ട് ആക്കുമല്ലോ. പക്ഷേ ഇതിനങ്ങനെ ആക്കണ്ട കേട്ടോ. ഇതിനെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴാണ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഈ ഒരു ഫ്ലേവറൊക്കെ ആ എണ്ണയിൽ കിടന്നിങ്ങനെ മൂത്ത് ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ വലിയ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ കുറച്ച് മതിയാകും. ഈ മുളക് പൊടിയൊക്കെ ആ എണ്ണയിൽ കിടന്ന് മൊരിയുമ്പോഴാണ് നമ്മുടെ ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോഴൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, പൊടി കരിഞ്ഞു പോവണ്ട. അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഗരം മസാലയോ ചിക്കൻ മസാലയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗരം മസാലയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. ചിക്കൻ മസാല ഉണ്ടെങ്കിലും വളരെ ടേസ്റ്റിയാണ്. അപ്പോഴാണ് ശരിക്കും ഒരു ചിക്കൻ ഫ്രൈൻ്റെ ടേസ്റ്റ് നമുക്ക് വരിക. അപ്പോൾ നിങ്ങൾ ചിക്കൻ മസാല ഉള്ളവർ ഉറപ്പായിട്ടും ചിക്കൻ മസാല തന്നെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്തോളൂ. ഇതിപ്പോൾ ഗരം മസാല ആയതുകൊണ്ടാണ് ഞാൻ കാൽ ടീസ്പൂൺ ചേർത്തത്, കുത്ത് വരണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതേ കണ്ടില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് എടുക്കുകയുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചട്ടിയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, കുറച്ച് എണ്ണയെ ചേർത്തിട്ടുള്ളൂ, എന്നാൽ നല്ല മുരിഞ്ഞ് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മൂടി വെക്കുക, തിരി താഴ്ത്തി വെക്കുക ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ നമ്മളൊന്ന് ഇടയ്ക്കൊന്നിങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മൾ അടിപൊളി പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡിയായി.